ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തേങ്ങ വറുത്തരച്ച ഇഞ്ചിക്കറിയാണ് വെക്കുന്നത്. നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. കറി വെക്കാൻ വേണ്ടി ഞാൻ ഇത്ര ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ അരച്ചെടുക്കാം. കറി വെക്കാൻ വേണ്ടി എടുത്ത ഇഞ്ചി നല്ലപോലെ ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി നമ്മൾ ഇനി നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. കറിക്ക് വേണ്ടി, ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടി നല്ലൊരു ചെറുനാരങ്ങ വലിപ്പത്തിലോ അല്ലെങ്കിൽ ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലോ ഉള്ള പുളിയെടുത്ത് വെള്ളത്തിലിടണം. അതുപോലെ തന്നെ ഇഞ്ചി നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ടല്ലോ, ഇത് നല്ലപോലെ നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കണം. കട്ട ഉണ്ടെങ്കിൽ കട്ട
ഇതിൻ്റെ കട്ടുണ്ട്, ഇത് പിഴിഞ്ഞെടുത്ത് ഇതിൻ്റെ നീര് മാറ്റി വയ്ക്കണം. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം ഈ നീരെടുത്തെടുക്കാൻ. നമ്മൾ എല്ലാം കറിയെല്ലാം വറുത്ത് എല്ലാം റെഡിയാക്കി കടു വറുത്തൊക്കെ വെച്ചതിന് ശേഷം പതുക്കെ ഈ നീരെടുത്ത് അത് ഒഴിക്കണം. അപ്പോൾ അതിൻ്റെ അടിമട്ട് കട്ട്, അതായത് നൂറ് എന്ന് പറയും, അത് അതിനകത്ത് അടിഞ്ഞിരിക്കും. അടിഞ്ഞിരുന്നാൽ അത് ഇതിൻ്റെ വെള്ളം മാറ്റിയെടുക്കണം. എന്നിട്ട് ഈ കട്ട് നോക്കണം നിങ്ങൾ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആ കട്ട് വയറിനകത്ത് പോയാൽ ഭയങ്കര വയറ് കാന്തലാണ്. ചിലർക്ക് വയറ് കാന്തം, ചിലർക്ക് എരിച്ചിലുണ്ടാവും, പിന്നെ ഭയങ്കര ചൂടാണ് ഇഞ്ചി എന്ന് പറഞ്ഞ സാധനം. അപ്പം എല്ലാവർക്കും ഈ ഏതാ രോഗം ഉള്ളവർക്കും ഈ ഇഞ്ചിക്കറി കൂട്ടാം ഇങ്ങനെ വെച്ചാൽ.
മുളക് പൊടി നമുക്ക് ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടി മുളക് പൊടി അര സ്പൂൺ എടുക്കണം. 1.5 സ്പൂൺ മല്ലിപ്പൊടി. എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേങ്ങ വറുത്തിട്ട് അതിനകത്തോട്ട് ഇട്ടാൽ മതിയല്ലോ. ഒരു സ്പൂണ് ഒക്കെ ഉള്ള മഞ്ഞൾപ്പൊടി. വേണ്ടി നല്ല ഒരു മുറി തേങ്ങയും അതിനകത്തോട്ട് കുറച്ച് ഉലുവ, ഇത്രയും കുരുമുളക്, 12 അല്ലി വെളുത്തുള്ളിയും, പിന്നെ അതുപോലെ തന്നെ ഒരു 10 കൊച്ചുള്ളി ഒന്ന് കീറിയത്, ഇതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വറക്കുന്ന ഇഞ്ചിക്കറിക്കുള്ള തേങ്ങാക്കൂട്ടിലോട്ട്, തേങ്ങ വറക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ വറുത്ത് കൊടുക്കണം. നമുക്ക് ഇടിച്ച് നീരെടുത്ത് വെച്ചിരിക്കുന്നതിൻ്റെ കൊന്ത്, ഇഞ്ചിയുടെ കൊന്തും കൂടെ നമുക്ക് വറക്കുന്ന തേങ്ങക്കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലപോലെ വറുത്തെടുക്കണം. ഇഞ്ചിക്കറിക്ക് വേണ്ടിയുള്ള തേങ്ങാക്കൂട്ട് വറുത്തോണ്ടിരിക്കുകയാണ്. ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പൊടി എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന മുളക് പൊടി എന്ന് വെച്ചാൽ അര സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ഇത്രയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വറുത്ത് കൊടുക്കണം. എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്തേക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ആ ചൂടിലിരുന്ന് അതൊന്ന് ശരിയായിക്കോളും. ഇനി നമുക്കിത് ചൂടാറുമ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. വറുത്തരച്ച ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടി അരപ്പിവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നെല്ലിക്ക വലിപ്പം, വലിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒഴിച്ചു കൊടുക്കണം. പുളി ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഉപ്പുണ്ടോ നോക്കണം. നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് വെക്കാൻ വേണ്ടി, വറുത്തരച്ച ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടി ഒരു ചട്ടി, മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ചട്ടി ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ബെറ്റർ. വരുമ്പോൾ അതിനകത്തോട്ട് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. പച്ചമുളക് അരിഞ്ഞതും കൊച്ചുള്ളിയും കൂടെ കിടന്ന് ഒന്ന് മൊരിഞ്ഞു വരട്ടെ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഇഞ്ചിക്കറി മാത്രം മതി നമുക്ക് ഒന്നുമില്ലെങ്കിൽ ചോറ് തിന്നാൻ. ഞാനൊക്കെ ദോശയൊക്കെ കഴിക്കുമ്പോഴും കാപ്പിയുടെയൊക്കെ കഴിക്കാറുണ്ട്. ഓണത്തിന് സദ്യ സ്പെഷ്യലായിട്ട് നമുക്ക് ഈ ഒരു ഇഞ്ചിക്കറി വെക്കാം. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്താതെ കാണാൻ മാത്രമേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന്, എപ്പോഴൊക്കെയാണ് ചേർക്കേണ്ടതെന്നും എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റും. നമ്മളിനി ഇപ്പം തന്നെ ഇഞ്ചി ചതച്ചെടുത്ത് ഇഞ്ചിയുടെ നീര് മാറ്റി വെച്ചിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ കട്ട് കളയണമെന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അത് നമുക്ക് അന്നേരം മനസ്സിലാവത്തില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് അതിങ്ങനെയാ വെക്കുന്നതെന്നുള്ള രീതി കണ്ടു കഴിയുമ്പോഴത്തേന് ഇങ്ങനെയാ ഉള്ളെന്നുള്ള വിചാരമേ കാണും. ഇഞ്ചിയുടെ കട്ട് കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് വയറരിച്ചിലൊക്കെ ഉണ്ടാവും, നെഞ്ചരിച്ചിൽ, വയറരിച്ചിൽ. ഇനി നമുക്ക് എടുത്ത് നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന മിക്സ് കറിയിലോട്ട് ഒഴിച്ചു അല്ല, നമ്മുടെ കടുവറുത്തതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇഞ്ചി പിന്നെ പിഴിഞ്ഞെടുത്ത നീരുണ്ടല്ലോ, അത് അടിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി അതെടുത്ത് പതുക്കെ എടുത്ത് തെളിഞ്ഞത് ഒഴിക്കണം, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. തിളച്ചതിന് ശേഷം മതി, ഒന്ന് തിളക്കട്ടെ. എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ നീരൊഴിച്ചു കൊടുക്കുക.
നീര്
തെളിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ.
ഇത് കട്ട് കുറവാണ്. ഈ വെളുത്ത് കിടക്കുന്നതാണ് കട്ടെന്ന് പറയുന്നത്. ഇതിന് വലിയ കട്ടില്ല. ചില ഇഞ്ചിക്ക് ഭയങ്കര കട്ടാണ്. ഇത് പൊട്ടിഞ്ചിയാണ്. പൊട്ടിഞ്ചി ആയതുകൊണ്ട് കട്ട് കുറവാണ്.
വിളഞ്ഞിഞ്ചിയാണെങ്കിൽ മാത്രമേ കട്ട് കാണത്തുള്ളൂ.
കട്ട് കാണത്തുള്ളൂ.
അത് നല്ല ചീനിക്കെട്ട് പോലും അങ്ങനെ ഇരിക്കും കുറുകുറന്ന്.
കുറുകുറന്ന്. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി നല്ല രീതിയിൽ തിളച്ച് അതെല്ലാം കൂടെ പിടിച്ച് മസാലയൊക്കെ പിടിച്ച് തിളച്ച് കുറുവി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതോടെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you. Tata, bye bye all friends. Thank you.